പുരോഗമന കലാസാഹിത്യ സംഘം പുതുശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി.ഭാസ്ക്കരൻ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി അനുസ്മരണ പ്രഭാഷണവും പി ഭാസ്കരന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ മഞ്ഞണിപ്പൂനിലാവിൽ ഗാനസന്ധ്യയും സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ രാജ ഹരിപ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഭാസ്കരൻ മാഷിൽ നിന്നാണ് കൃത്യത്തിൽ ആ ഊർജം ഏറ്റെടുത്തുകൊണ്ട് പിന്നീട് വയലാറുണ്ടാകുന്നത്, പിന്നീട് ONV എഴുതുന്നത്. അതുകൊണ്ട് തന്നെ മലയാള കവിതയുടെ നവോത്ഥാന പാരമ്പര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചാലകശക്തികളിൽ ഒരാളായിട്ട് വേണം നമ്മൾ ഭാസ്കരൻ മാഷെ അടയാളപ്പെടുത്താൻ എന്നുള്ളത് നമ്മൾ ആദ്യമായി കുറിച്ചു വെക്കേണ്ട കാര്യമാണ്.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ, ഇ ജയചന്ദ്രൻ, എം.എൻ. ലതാദേവി, സി.ഇ. മുരളി, പുരുഷോത്തമ കൈമൾ, കുഞ്ഞപ്പൻ, സിമി എന്നിവർ പ്രസംഗിച്ചു. പത്മിനി സ്വാഗതവും കെ ഗീത നന്ദിയും പറഞ്ഞു. രവിപ്രസാദ്, സാജു ജോസഫ് എന്നിവർ ഗാനസന്ധ്യയ്ക്ക് നേതൃത്വം നൽകി.
ചന്തം തുളുമ്പുമീ തൂമലർമാല.
25ഓളം ഗായിക ഗായകർ പങ്കെടുത്ത പരിപാടിയിൽ പി.ഭാസ്ക്കരൻ മാഷിന്റെ മലയാളികൾ നെഞ്ചേറ്റിയ 50-ലധികം പാട്ടുകൾ അവതരിപ്പിച്ചു.